Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അങ്ങനെ ചില സംഭവങ്ങളെല്ലാം ഇന്ന് നടക്കുന്നുണ്ട്. അതായത് ഗായത്രി ദേവി ഒരു ഫോട്ടോയിലൂടെ തന്നെ തൻ്റെ ഭർത്താവ് ആരാണെന്നും തൻ്റെ മകൻ അഭിഷേക് ആരാണെന്നും എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഷേകിനെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവർ പൊട്ടിക്കരയുന്നു. അപ്പോഴേക്കും ജയരാമൻ പറയുന്നുണ്ട്, പേടിക്കേണ്ട, നമ്മുടെ മോൻ ജീവനോടെയുണ്ട്, ഇവിടെ അടുത്ത് തന്നെയുണ്ട്, നമ്മുടെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതാ നല്ലത്. കാരണം ദേവബാലയുടെ ആ ഒരു സ്വഭാവം ജയരാമൻ ഒട്ടും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഗായത്രി ദേവിയും കൊണ്ട് അങ്ങോട്ട് പോകാനുള്ള മനസ്സുമില്ല. അതുകൊണ്ടാണ് ജയരാമൻ അങ്ങോട്ട് അങ്ങനെ പറയുന്നത്. ഇനി പഴയതുപോലെ എങ്ങോട്ടും ഓടിപ്പോകരുത്, ഈ റൂമിൽ തന്നെ ഇരിക്കണം, എന്നാൽ മാത്രമേ അഭി വരുമ്പോൾ അഭിക്ക് അമ്മയെ കാണാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ ജയരാമൻ അറിയിക്കുന്നുണ്ട്. ആ സമയത്ത് ഗായത്രി ദേവി എല്ലാം അനുസരിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് ഇപ്പോഴും ശരിയായ രീതിയിലിട്ട് വന്നിട്ടില്ല. എന്നാലും അഭിഷേകിനെ അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്തായാലും അഭിയും അമ്മയും കാണുന്ന ആ ഒരു നല്ലൊരു മുഹൂർത്തത്തിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. പ്രമീള ആൻറ്റി കുറച്ചുകൂടെയൊക്കെ സ്ട്രോങ് ആയി. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും അവരിങ്ങനെ പിടിച്ചെടുക്കാണ്. ആ ന്യൂസ് എല്ലാം ചന്ദ്രബാബുവിനോട് പറയണമെന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ പ്രമീള ആൻറ്റി മറങ്ങി എന്ന് ഫോൺ വിളിക്കാണ്. വിളിക്കുന്നത് ചന്ദ്രബാബുവിനെ. ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ പ്രമീള ആൻറ്റി അഭിഷേകിനെ കാണുന്നതും അഭിഷേകമായിട്ട് സംസാരിക്കുന്നതും. ആ സമയത്താണ് അഭി പൊട്ടിക്കരച്ചിലോടുകൂടെ ചോദിക്കുന്നത്, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഗതി വരുമായിരുന്നോ? ആൻറ്റി ആണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നിട്ട് കൂടെ എന്നെ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഒരു പട്ടിയെ പോലെ ഞാൻ ഇതിനകത്ത് കിടന്ന് നരയിക്കാണ്. എന്നാൽ ആൻറ്റിയിൽ നിന്ന് ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെയൊക്കെ സങ്കടപ്പെട്ട് കരഞ്ഞതും അങ്ങനെ ആ ദേവബാല അഭിഷേകിനെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നതും ഇപ്പോൾ അഭിഷേക് നോർമലാണ്, അഭിഷേക് മയക്കത്തിലുള്ള അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചന്ദ്രബാബുവിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രബാബു പറയുന്നുണ്ട്, പ്രമീള ആൻറ്റി ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് സത്യം പറയാൻ തോന്നിയല്ലോ, അതിന് നന്ദി. എന്നാലും നിങ്ങളൊരു ക്രൈം ചെയ്തു കഴിഞ്ഞു. ഇത്രയും ദിവസം നിങ്ങൾ കൂടെ ചേർന്നിട്ടാണ് അഭിയെ ആ ദേവബാല കഷ്ടപ്പെടുത്തിയത്. പ്രമീള പറയുന്നുണ്ട്, മോനെ എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഇന്നാണ് ഞാൻ നേരിട്ട് കാര്യങ്ങളെല്ലാം അറിയുന്നത്. എന്തായാലും ഞാൻ എൻ്റെ അഭിയോട് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ജീവനാണ് എനിക്ക് വലുത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അവനെ വിട്ടു പോകില്ല എന്ന്. ആ സമയത്ത് ചന്ദ്രബാബു പറയുന്നുണ്ട്, ആൻറ്റി പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. അങ്ങനെ പറഞ്ഞത് ചന്ദ്രബാബു പാലിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രബാബു വളരെയധികം ദേഷ്യത്തിലാണ് ഇവിടെ അഭിഷേകിന്റെ വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ ആ കണ്ണൻ വൈദ്യരാണെങ്കിൽ ഈ ദേവരാജനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിന്റെ അനുവാദം ഇല്ലാതെ ആർക്കും ആ വീട്ടിൽ അതിക്രമിച്ച് കയറാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ സി ഐ ചന്ദ്രബാബു വരുമ്പോഴാണെങ്കിൽ നീ അവനെ കയറ്റണ്ട, അവിടെ നിന്ന് ഓടിക്കാനാണ് നോക്കേണ്ടത്. അതൊക്കെ കൊണ്ട് തന്നെ ഈ ദേവരാജനാണെങ്കിൽ മനസ്സിൽ ഓരോന്ന് സങ്കല്പിച്ച് ചന്ദ്രബാബു വന്നപ്പോൾ വലിയൊരു സംഘടന തന്നെ നടത്തുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പറ്റില്ല, നിങ്ങൾ എവിടുത്തെ പോലീസുകാരനായാലും ശരി ഇങ്ങോട്ട് കയറ്റില്ല, മിസ്റ്റർ ചന്ദ്രബാബു തിരിച്ചു പോകുന്നതാ നല്ലത്. അത് കേട്ടേ ചന്ദ്രബാബുവിന് ദേഷ്യമാണ്. രണ്ടുപേരും തമ്മിൽ കയ്യാങ്കളി നടക്കുന്നുണ്ട് കേട്ടോ. ഇത്തവണ പോലീസ് ഓഫീസറുടെ വേഷത്തിലൊന്നും അല്ല ചന്ദ്രബാബു വന്നത്, അഭിഷേകിനെ കാണാൻ തന്നെയാണ്. അപ്പോഴാണ് ഈ ദേവരാജന്റെ ഈ ഒരു വഴക്ക്. അതുകൊണ്ട് തന്നെ കൈ നിവർത്തി അയാളുടെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കുന്നു.
ദേവപാലെ അടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അയാളെ അടിക്കുന്നത്. എന്നിട്ട് എന്തിനാ എന്നെ തല്ലിയെന്നൊക്കെ ദേവരാജൻ ചോദിക്കുകയാണ്. നല്ല പടക്കം പോലെ ഒരു ഒറ്റ അടിയാണ് കിട്ടിയിട്ടുള്ളത്. ദേവപാല അത് കണ്ട് ആകെപ്പാടെ ഷോക്കായിട്ട് നിൽക്കുന്നു. ചന്ദ്രബാബുവിൻ്റെ ഈ ഒരു മുഖം അവൾ കണ്ടതേ ഇല്ല, ഇപ്പോഴാണ് കാണുന്നതും. ആ സമയത്ത് ചന്ദ്രബാബു പറയാണ്, മോളെ വളർത്തുന്നെങ്കിൽ നേരെ വളർത്തണം, ഒന്നിനും കൊള്ളാതെ മറ്റുള്ളവർക്ക് ശല്യമായിട്ട് ഇങ്ങനെ ഒരുത്തിയെ വളർത്തിയെടുത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ തല്ല് തല്ലിയത്, അല്ലെങ്കിൽ നിങ്ങളെ തല്ലില്ലായിരുന്നു. കാരണം നിങ്ങൾ വലിയ മാഷാണെന്നല്ലേ പറയുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു ദ്രോഹം നിങ്ങൾ ചെയ്തിട്ട് ഇത്രയും അധം പതിച്ചതിന് കാരണക്കാരി നിങ്ങളുടെ മകളാണ്. പക്ഷെ എനിക്കവളെ തല്ലാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങളെ തല്ലിയത്. ഇതിൻ്റെ പേരിൽ എന്ത് ഭവിഷ്യത്ത് വന്നാലും ഞാൻ അനുഭവിച്ചോളാം. അത് കേട്ട് ദേവരാജന് മറുപടി ഒന്നുമില്ല. അയാൾക്ക് നല്ല ചുട്ട അടി കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്കറിയാം വരുന്ന എപ്പിസോഡിൽ. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.